അഞ്ചാം ക്ലാസ് കഴിഞ്ഞ് മറ്റ് വിദ്യാലയങ്ങളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾക്ക് വ്യത്യസ്തമായൊരു യാത്രയയപ്പൊരുക്കി നരവൂർ സൗത്ത് എൽ പി സ്കൂൾ. സ്കൂളിന്റെ നേതൃത്വത്തിൽ അഞ്ചാം ക്ലാസ് പഠിച്ചിറങ്ങുന്ന ഇരുപത്തിരണ്ട് വിദ്യാർത്ഥികൾക്കാണ് വ്യത്യസ്തമായ യാത്രയയപ്പ് നൽകിയത്. ചിത്രകാരൻ കൂടിയായ അവരുടെ പ്രിയപ്പെട്ട പ്രധാന അധ്യാപകൻ പി വി ദിജേഷ് അവരോരോരുത്തരുടെയും ചിത്രങ്ങൾ വരച്ച് സമ്മാനമായി നൽകിയാണ് അവരെ യാത്രയാക്കിയത്. വരയിൽ വിരിഞ്ഞ തങ്ങളുടെ മുഖം അവരിൽ കൗതുകമുണർത്തുകയും ചെയ്തു.
സ്കൂളിന്റെ നേതൃത്വത്തിൽ അഞ്ചാം ക്ലാസ്സിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന ഇരുപത്തിരണ്ട് വിദ്യാർത്ഥികൾക്ക് സ്വന്തം ചിത്രങ്ങൾ സമ്മാനമായി നൽകിയാണ് യാത്രയയപ്പ് ചടങ്ങ് മനോഹരമാക്കിയത്. സ്കൂൾ പ്രധാനാധ്യാപകനായ പി വി ദിജേഷ് അഞ്ച് ദിവസങ്ങൾ കൊണ്ടാണ് ഇരുപത്തിരണ്ട് കുട്ടികളുടെയും ചിത്രങ്ങൾ വരച്ച് ക്യാൻവാസിൽ ഒരുക്കിയത്. അധ്യാപകന്റെ കയ്യിൽ നിന്നും പിറവെടുത്ത തങ്ങളുടെ ചിത്രങ്ങൾ സമ്മാനമായി ലഭിച്ചപ്പോൾ വിദ്യാർത്ഥികളിൽ സന്തോഷവും കൗതുകവും ഉണർത്തി. വരച്ച ചിത്രങ്ങൾ ഈട് നിൽക്കാനായി ക്യാൻവാസിൽ വരച്ച് ഗ്ലാസിട്ട് ഫ്രെയിം ചെയ്താണ് വിദ്യാർത്ഥികൾക്ക് നൽകിയത്. അഞ്ചാം ക്ലാസ് പഠിച്ചിറങ്ങുന്ന കുട്ടികളുടെ യാത്രയയപ്പ് ചടങ്ങ് എങ്ങനെ മനോഹരമാക്കണമെന്ന് ചിന്തിച്ചപ്പോഴാണ് ഇത്തരമൊരു ആശയം ഉണർന്നതെന്നും പ്രധാന അധ്യാപകൻ പി വി ദിജേഷ് പറഞ്ഞു.
അഞ്ചാം ക്ലാസ് കഴിഞ്ഞ് മറ്റ് വിദ്യാലയങ്ങളിലേക്ക് പോകുന്ന കുട്ടികൾക്ക് എല്ലാ വർഷവും അവരുടെ ചിത്രങ്ങൾ വരച്ച് സമ്മാനമായി നൽകാറുണ്ട്. ഇത് അവരുടെ വീട്ടുകളിൽ സൂക്ഷിക്കുന്ന രീതി വളരെ ഗൗരവത്തോടു കൂടിയാണ് കുട്ടികളത് വളരെ സ- സന്തോഷത്തോടു കൂടിയാണ് സൂക്ഷിക്കുന്നത് മനസ്സിലാക്കി ഈ വർഷം ആ ചിത്രങ്ങൾ ക്യാൻവാസിൽ വരച്ച് ഏഹ്, ഗ്ലാസ് ഇട്ട് ഫ്രെയിം ചെയ്തുകൊണ്ട് വളരെ ഭംഗിയായിട്ടാണ് ഏഹ്, മുഴുവൻ കുട്ടികൾക്കും നൽകിയിട്ടുള്ളത്. ഏഹ്, ചിത്രകല അ, അഭ്യസിച്ചിട്ടൊന്നുമില്ലെങ്കിലും ഏഹ്, നമ്മളിത് വരച്ച് കുട്ടികളുടെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ അവർക്കുണ്ടാവുന്ന ആ ഒരു സന്തോഷമാണ് ഏഹ്, എല്ലാ വർഷവും ഇത്തരത്തിൽ അവരുടെ ചിത്രങ്ങൾ വരച്ച് ഏഹ്, യാത്ര അയപ്പ് വേളയിൽ സമ്മാനമായി നൽകാനുള്ള ഒരു സന്തോഷം നൽകുന്നത്.
യാത്രയയപ്പ് ചടങ്ങുകൾക്ക് K Dibin, C Rejin, V Ragila, A K Yajusha, K V Ragina, A K Swathi, Dhanitha Krishnakumar തുടങ്ങിയവർ നേതൃത്വം നൽകി. Gramika news, Koothuparamba.